ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Sukiri nuts and chocolates ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കിരി nuts and chocolates.
Malappuram Vazhakkad police Kozhikode ബൈപ്പാസിനോട് ചേർന്ന ആഡംബര റിസോർട്ടിന്റെ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് അഞ്ഞൂറ്റി പത്ത് ഗ്രാം എം ഡി എം എ പിടികൂടി. കാളികാവ് സ്വദേശി മുഹമ്മദ് ഷബീബിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പിടികൂടിയ M D M A cinema നടിമാർക്ക് നൽകാൻ കൊണ്ടുവന്നതാണെന്നാണ് പ്രതിയുടെ മൊഴി. മയക്കുമരുന്ന് കൈമാറാനായി കാത്തിരിക്കുമ്പോഴാണ് പിടിയിലാകുന്നത്. രണ്ടു നടിമാർക്ക് നൽകാനാണ് മയക്കുമരുന്ന് എത്തിച്ചതെന്നാണ് ഇയാൾ പോലീസിന് മൊഴി നൽകിയത്. തിങ്കളാഴ്ച രാത്രിയാണ് അഴിഞ്ഞിലത്തെ പഞ്ചനക്ഷത്ര ഹോട്ടലിന്റെ കാർ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് ഷെബീബ് പിടിയിലാകുന്നത്. കാറിൽ അഞ്ഞൂറ്റി പത്ത് ഗ്രാം എം ഡി എം എ ആണ് ഉണ്ടായിരുന്നത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ പിടികൂടുന്നത്. ഒമാനിൽ നിന്ന് വന്നയാളാണ് മയക്കുമരുന്ന് നടിമാരെ ഏൽപ്പിക്കാൻ ആവശ്യപ്പെട്ട് നൽകിയതെന്നും നടിമാർ ആരാണെന്ന് അറിയില്ലെന്നും കൂടുതലൊന്നും തന്നോട് വെളിപ്പെടുത്തിയിട്ടില്ലെന്നുമാണ് ഷെബീബ് പോലീസിന് മൊഴി നൽകിയത്. ഷെബീബിന്റെ മൊഴിയിൽ എത്രമാത്രം വസ്തുതയുണ്ടെന്നും നടിമാർ ആരാണെന്നും അന്വേഷിച്ചു വരുന്നതായി പോലീസ് സൂചിപ്പിച്ചു. News bureau, Pookkottumpadam.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.